ബെൻ ജോൺസൺ എന്നൊരു അത്ലറ്റിനെ നിങ്ങൾ എത്ര പേർ ഓർക്കുന്നുണ്ട് എന്നെനിക്കറിയില്ല. ഞാൻ LLB പരീക്ഷ എഴുതി ഫലം കാത്തിരിക്കുന്ന കാലത്താണ് 1988 സിയോൾ ഒളിമ്പിക്സ് നടക്കുന്നത്, കൊറിയയിൽ വെച്ച്. ആ സിയോൾ ഒളിമ്പിക്സിൽ 100 മീറ്റർ സ്പ്രിൻറ്റിൽ ഗോൾഡ് മെഡൽ നേടുകയും പിന്നെ നേടിയ ഗോൾഡ് മെഡൽ നഷ്ടപ്പെടുത്തുകയും ചെയ്ത ആളാണ് ബെൻ ജോൺസൺ. അദ്ദേഹം ജമൈക്കൻ വംശജനാണ്, കനേഡിയൻ പൗരനാണ്. കനഡയെ പ്രതിനിധീകരിച്ചാണ് പുള്ളി ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. അപ്പോൾ ബെൻ ജോൺസണും അന്നത്തെ അമേരിക്കൻ അത്ലറ്റായിരുന്ന കാൾ ലൂയിസും തമ്മിലുള്ള മത്സരം ആ ഒളിമ്പിക്സിൽ തുടങ്ങിയതല്ല. അവർ തമ്മിൽ വളരെ കാലമായിട്ട് മത്സരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 50 മീറ്ററിൽ, 100 മീറ്ററിലുമൊക്കെ, 100 മീറ്റർ, 200 മീറ്റർ, അതുപോലെ റിലേ, ലോങ് ജമ്പ്, ഇതിലെല്ലാത്തിലും ചാമ്പ്യനായിട്ടുള്ള ആളാണ് കാൾ ലൂയിസ്. അപ്പോൾ കാൾ ലൂയിസ് വലിയ പ്രതാപത്തിലേക്കുമ്പോഴാണ് ബെൻ ജോൺസൺ പെട്ടെന്ന് ഉയർന്നു വരുന്നത്. അദ്ദേഹം കനഡയ്ക്ക് വേണ്ടിയാണ് മത്സരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ ഇദ്ദേഹം കാൾ ലൂയിസിനെ മറികടക്കും. മാത്രമല്ല, ഈ വെടി പൊട്ടുമ്പോൾ ബെൻ ജോൺസൻ്റെ സ്റ്റാർട്ട് വളരെ പവർഫുള്ളാണ്. പുള്ളി കുതിച്ച് പായുകയാണ്. കാൾ ലൂയിസ് തുടക്കത്തിൽ അല്പം പിന്നിലായിരിക്കും. അതുകൊണ്ട് കാൾ ലൂയിസിന് ഒരിക്കലും ഇദ്ദേഹത്തിനോട് ഓടിയെത്താൻ പറ്റുകയില്ല. രണ്ടുപേരും 100 മീറ്റർ 10 സെക്കൻഡിൽ താഴെ ആ സമയത്തിൽ ഓടുന്നവരാണ്. അവരുടെ ശക്തിയും വേഗമൊക്കെ നമുക്ക് സങ്കല്പിക്കാനേ പറ്റൂ. ഇപ്പോൾ ലോകം ഉറ്റുനോക്കിയ ഒരു പോരാട്ടമാണ് സിയോളിൽ നടന്നത്. സിയോളിൽ കാൾ ലൂയിസ് ജയിക്കണം എന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ ബെൻ ജോൺസണായിരിക്കും ജയിക്കുക എന്നെനിക്ക് ആദ്യമേ തോന്നിയിരുന്നു. റിസൾട്ട് വന്നപ്പോൾ അതുപോലെ തന്നെ സംഭവിച്ചു. ബെൻ ജോൺസൺ കാൾ ലൂയിസിനെ പിന്തള്ളി സ്വർണ്ണ മെഡൽ നേടി. ഈ സ്വർണ്ണ മെഡൽ നേടിയപ്പോൾ എന്നെപ്പോലെയുള്ള കാൾ ലൂയിസിൻ്റെ ആരാധകർക്ക് ചെറിയ നിരാശ തോന്നിയെങ്കിലും വേഗത്തിൽ ഓടുന്ന ആൾക്കാണല്ലോ മെഡൽ കിട്ടുക എന്നായിരുന്നു നമ്മളൊക്കെ സമാധാനിച്ചു. പക്ഷേ രണ്ടാം ദിവസമാണ് വേറൊരു സംഭവം ഉണ്ടായത്. ആൻറ്റി ക്ലൈമാക്സ് ഡോപ്പ് ടെസ്റ്റിൽ ബെൻ ജോൺസൺ പരാജയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മൂത്രം പരിശോധിച്ചപ്പോൾ ഉത്തേജക ഔഷധം ഉപയോഗിച്ചിരുന്നതായിട്ട് കണ്ടെത്തി. കാരണം കാൾ ലൂയിസ് ഓടിയത് സ്വന്തം ശക്തിയിലും ബെൻ ജോൺസൺ ഓടിയത് ഉത്തേജക മരുന്നിൻ്റെ പുറത്തു വരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഗോൾഡ് മെഡൽ ഒളിമ്പിക് കമ്മിറ്റി തിരിച്ചു മേടിക്കുകയും അത് കാൾ ലൂയിസിൻ്റെ കഴുത്തിലിട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ബെൻ ജോൺസൻ്റെ ദുഃഖകഥ ഉണ്ടാകുന്നത്. പിന്നീട് അദ്ദേഹം ചില മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തു, ചിലതൊക്കെ ജയിച്ചു. പിന്നീടും അദ്ദേഹം ഡോപ്പ് ടെസ്റ്റിൽ പരാജയപ്പെട്ടു. ഇദ്ദേഹം ഉത്തേജക മരുന്നിൻ്റെ പുറത്താണ് ഓടുന്നത് എന്ന കാര്യം പുറത്തു വന്നു. ഞാനിപ്പോൾ ഇത് ഓർക്കാൻ കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ മലയാളത്തിലെ ഒരു സിനിമാകാരനായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണ് എന്നൊരു നടി ആരോപണം ഉന്നയിക്കും.
നമ്മുടെ പോലീസ് അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യും. അദ്ദേഹത്തെ എറണാകുളത്ത് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ നിന്ന് പിടികൂടാൻ ശ്രമിക്കും. പുള്ളി ആ ഹോട്ടലിൽ നിന്ന് ധൈര്യസമേതം എടുത്ത് ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. അത് പത്രത്തിലും നമ്മുടെ ടെലിവിഷൻ ചാനലിലൊക്കെ വലിയ വാർത്തയായിട്ട് വന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഓർക്കാൻ കാര്യം ഈ ഷൈൻ ടോം ചാക്കോ അത്ര വലിയ നടനായതുകൊണ്ടല്ല. പുള്ളി നമ്മുടെ നീലവെളിച്ചം എന്ന സിനിമയിലെ അഭിനയത്തെക്കുറിച്ച് ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞതാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭാർഗവി നിലയം എന്ന തിരക്കഥ വിൻസെൻ്റ് മാഷ് പണ്ട് സിനിമയാക്കിയതാണ്. അന്ന് PJ Antony അഭിനയിച്ച വില്ലൻ്റെ റോളിലാണ് ഇത് ആഷിഖ് കപൂർ റീമേക്ക് ചെയ്തപ്പോൾ ഷൈൻ ടോം ചാക്കോ എന്ന് പറഞ്ഞ നടൻ അഭിനയിച്ചു. സത്യം പറഞ്ഞാൽ PJ Antony എവിടെ നിൽക്കുന്നു, ഷൈൻ ടോം ചാക്കോ എവിടെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ യാതൊരു താരതമ്യവുമില്ല ഇവർ തമ്മിൽ. PJ Antony വളരെ പ്രസിദ്ധനായ നടനാണ്. അദ്ദേഹം ഉത്തേജക മരുന്നൊന്നും കഴിച്ചിട്ടില്ല അഭിനയിച്ചത്, സാധാരണ നടനാണ്. അതുകൊണ്ട് ന്യായമായിട്ടുള്ള വികാരങ്ങളാണ് പുള്ളിയുടെ മുഖത്ത് പ്രത്യക്ഷപ്പെട്ടത്. സത്യനും നസീറും ഒക്കെ അങ്ങനെയായിരുന്നു. ഉത്തേജക മരുന്ന് കഴിച്ചിട്ടല്ല അവരാരും അഭിനയിച്ചത്. ഇപ്പോൾ അങ്ങനെയല്ല. മലയാള സിനിമയിൽ മമ്മൂട്ടിയെക്കാളും മോഹൻലാലിനേക്കാളൊക്കെ ഗംഭീരമായിട്ട് അഭിനയിക്കുന്ന ഒരു നടനുണ്ട്. യുവനടൻ എന്ന് പറയാൻ പറ്റില്ല, ഏതാണ്ട് മധ്യവയസ്സിലെത്തിയ ഒരു നടൻ. ഈ നടൻ്റെ അഭിനയം കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. അങ്ങനെ മമ്മൂട്ടിക്ക് അഭിനയിക്കാൻ പറ്റില്ല, മോഹൻലാലിനും പറ്റില്ല, സത്യൻ മാഷിന് പോലും പറ്റില്ല, PJ ആന്റണിക്ക് പറ്റില്ല, ഗോപിക്ക് പറ്റില്ല. ഇവരൊക്കെ വലിയ നടന്മാരാണ്. പക്ഷേ ഈ നടൻ്റെ മുഖത്ത് വരുന്ന ഭാവം ഇവർക്ക് ആർക്കും അഭിനയിക്കാൻ പറ്റില്ല. ഈ ജപ്പാനിലെ പ്രസിദ്ധനായ തോഷിറോ മിഫ്യൂൺ, അല്ലെങ്കിൽ ഹോളിവുഡിലെ ചില ഭയങ്കരന്മാരായ നടന്മാരുണ്ട്, ഗ്രിഗറി പെക്ക്, അല്ലെങ്കിൽ sir Charles Olivier, Yul Brynner എന്നൊക്കെ പറഞ്ഞ അതിഗംഭീരന്മാരായ ഹോളിവുഡിലും ഇംഗ്ലണ്ടിലുമൊക്കെയുള്ള ചില നടന്മാരുണ്ട്. ഇവർക്ക് പോലും പറ്റാത്ത രീതിയിൽ നമ്മുടെ ഈ മലയാളിയായ നടൻ അഭിനയിക്കും. കാരണം എന്ന് വെച്ചാൽ അഭിനയിക്കുന്ന പുള്ളിയല്ല, അഭിനയിക്കുന്നത് വേറെ സാധനമാണ്, മരുന്ന് വേറെയാണ്. ആ സാധനം ഉപയോഗിച്ചിട്ടല്ല മറ്റേ നേരത്തെ പേരെടുത്ത് പറഞ്ഞ ആളുകാർ അഭിനയിച്ചത്. ആ നടൻ്റെ അഭിനയം കാണുമ്പോൾ എനിക്ക് രണ്ട് തരത്തിൽ അത്ഭുതം തോന്നും. ഒന്നാമത് ഇയാൾ, ഈ ചെറുപ്പക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഈ നടൻ, അദ്ദേഹം ഈ നേരത്തെ പറഞ്ഞ പേരെടുത്ത് പറഞ്ഞ ആ എല്ലാ നടന്മാരെക്കാളും ഗംഭീരനായിട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന് നമുക്ക് തോന്നും. അതേ സമയത്ത് തന്നെ അഭിനയിക്കുന്ന അദ്ദേഹമല്ലല്ലോ എന്ന അത്ഭുതവും നമുക്ക് തോന്നും. ഈ ഷൈൻ ടോം ചാക്കോ ഒറ്റക്കല്ല, അദ്ദേഹത്തോടൊപ്പം വേറെയും ഒരുപാട് ആളുകൾ അതേ വഞ്ചിയിൽ യാത്ര ചെയ്യുന്നുണ്ട്. മലയാള സിനിമയെ നയിക്കുന്ന ഒരു പ്രധാന സംഗതി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് ഇതുപോലുള്ള സാധനങ്ങൾ, കൊക്കൈൻ അടക്കമുള്ള മയക്കുമരുന്നുകളാണ്. മയക്കുമരുന്ന് മാഫിയയുടെ കരളഹസ്തത്തിലാണ് മലയാള സിനിമ ചെന്നപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ അതിൽ ബന്ധപ്പെട്ട ആളുകളുടെ ആരുടെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല, അവർ മാനനഷ്ട കേസ് കൊടുത്താലോ എന്ന് പേടിച്ചിട്ടല്ല. ഇത് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ വെള്ളിത്തിരയിൽ ഇതുപോലുള്ള മറ്റ് പല മുഖങ്ങളും തെളിഞ്ഞു വരും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. നടന്മാർ മാത്രമല്ല കേട്ടോ, സ്ത്രീ ശാക്തീകരണത്തിൻ്റെ കാലമുണ്ട്.
ആ നടികളിലും ചിലരെങ്കിലുമൊക്കെ ഇത് ഉപയോഗിക്കുന്നവരാണ് എന്ന കാര്യം അങ്ങാടിയിൽ പാട്ടാണ്. അവരുടെ അഭിനയം കാണുമ്പോഴും അവരുടെ പൊതു സ്ഥലങ്ങളിലെ പെരുമാറ്റം കാണുമ്പോഴും നമുക്ക് ഏറെക്കുറെ അത് ഉറപ്പിക്കാം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഷൈൻ ടോം ചാക്കോ ഒറ്റയ്ക്കല്ല. അദ്ദേഹത്തിനെതിരെ അമ്മയിൽ പരാതി കൊടുത്ത നടിയുടെ ബുദ്ധിവൈഭവത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയും കരച്ചിലും ഒരുമിച്ച് വരുന്നുണ്ട്. കാരണം ഏതെങ്കിലും ഒരു നടനെതിരായിട്ട് അമ്മയിൽ പരാതി കൊടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഈ അമ്മ സംഘടന എന്ന് പറഞ്ഞാൽ തന്നെ ഇതുപോലെ നടന്മാരെ സഹായിക്കാനും അവർ ചെയ്യുന്ന സകലവിധ തൊട്ടിത്തരങ്ങളും ന്യായീകരിക്കാനും വെളുപ്പിക്കാനും അവരെ പരമാവധി കേസുകളിൽ നിന്ന് ഒഴിവാക്കാനും വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് നമ്മുടെ ജനപ്രിയ നായകനെ തന്നെ ഒരു ഘട്ടത്തിൽ ഇവർ വെള്ളപൂശുകയും അദ്ദേഹത്തെ ഇപ്പോഴും ആ സംഘടനയുടെ അംഗത്വത്തിൽ നിലനിർത്തുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൊന്നും ഒരു പുതുമയുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് നേരത്തെ ഇതുപോലുള്ള പരാതി വന്നതാണ്. ആ കേസ് എങ്ങനെയാണ് ഇല്ലാണ്ടായി പോയത് എന്ന് നമുക്കറിയാം. ഈ കേസും എങ്ങനെയാണ് ഇല്ലാണ്ടായി പോകാൻ പോകുന്നത് എന്ന് നമുക്കറിയാം. ഷാരൂഖ് ഖാൻ്റെ മകനെ മയക്കുമരുന്ന് വിരുദ്ധ സംഘം അറസ്റ്റ് ചെയ്തിട്ട് എന്ത് സംഭവിച്ചു? അവസാനം സമീർ വാങ്കഡെ എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേരിൽ നടപടി ഉണ്ടായി എന്നല്ലാതെ ഒന്നും സംഭവിച്ചില്ല. ഇപ്പോൾ ഇതിലൊക്കെ ഇത്ര തന്നെ സംഭവിക്കാനുള്ളൂ. അപ്പോൾ സംഭവിച്ച എല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നത് നല്ലതിന് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഏതായാലും ലഹരി ഉപയോഗിക്കുന്ന എല്ലാ നടന്മാർക്കും ഇദ്ദേഹത്തിൻ്റെ അനുഭവം ഒരു പാഠമായിരിക്കട്ടെ എന്നല്ല പറയുന്നത്, ഒരു ദൃഷ്ടാന്തമായിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.